വടുവഞ്ചാലിനടുത്ത് തോമാട്ടുചാൽ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിന് സമീപമുള്ള പുറ്റിൽ നിന്ന് പാമ്പുപിടുത്തത്തിൽ വിദഗ്ധനായ അഹമ്മദ് ബഷീറാണ് വനപാലകരുടെ സഹായത്തോടെ മൂർഖന്റെ മുട്ടകൾ ശേഖരിച്ചത്. മുട്ടകൾക്ക് അടയിരുന്ന മൂർഖനെയും ഒപ്പം തന്നെ ബഷീർ കൈപ്പിടിയിലൊതുക്കി. മൂർഖൻ പാമ്പിനെ ഭദ്രമായി കാട്ടിൽ വിട്ട ശേഷം 27 മുട്ടകൾ പൂക്കോട് വെറ്റിനറി കോളേജിൽ കൊണ്ടുവരികയായിരുന്നു. 10 ദിവസം മുമ്പ് ശേഖരിച്ച മുട്ടകൾ വിരിയുന്ന പ്രക്രിയയ്ക്ക് നിരവധി ആളുകൾ സാക്ഷ്യം വഹിച്ചു. പൂർണ്ണമായും വിരിഞ്ഞിറങ്ങിയ 12 പാമ്പിൻ കുഞ്ഞുങ്ങളെ കണ്ണാടിക്കൂട്ടിൽ സൂക്ഷിച്ചിരിക്കുകയാണിപ്പോൾ. അവശേഷിക്കുന്നവ നേരിയ മുട്ടത്തോട് പൊളിച്ച് പുറത്തേക്ക് വന്നുകൊണ്ടേയിരിക്കുന്നു. മുട്ടത്തോടിൽ നിന്ന് പുറത്തേക്ക് വരുന്നവ പുറത്തെ ശബ്ദം കേട്ട് അകത്തേക്ക് തന്നെ പിൻവലിയുന്നതും കാണാം. 60 ദിവസമാണ് പാമ്പിൻ മുട്ട വിരിയാനെടുക്കുന്ന സമയം. ഒരു മുട്ടയ്ക്ക് പോലും കേടുപാട് സംഭവിക്കാതെ ശേഖരിക്കാനായതിൻ്റെ ആശ്വാസത്തിലാണ് അഹമ്മദ് ബഷീർ.
ശരിക്കും പറഞ്ഞാൽ ഇപ്പോൾ ആദ്യമൊക്കെ എന്ന് പറഞ്ഞാൽ ഇത് എല്ലാവരും തല്ലിക്കൊല്ലാനുള്ള ഒരു ടെൻഡൻസിയാണ്. ഇപ്പോൾ ഇതൊരു നമ്മളൊരു ഇടപെടൽ കാരണം, ഇപ്പോൾ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ആയാലും ഇടപെടൽ കാരണം ഇപ്പോൾ എല്ലാവരും നമ്മളെ വിളിക്കാനും ഇതിനെ സംരക്ഷിക്കാനും അവരും താല്പര്യം കാണിക്കുന്നുണ്ടെന്നാണ് ഇപ്പോൾ നമ്മൾ വിചാരിക്കുന്നത്. കാരണം അത്രയധികം കോളുകൾ വരുന്നുണ്ട് നമുക്ക് ഒരു ദിവസം. ഇത് വിഷമില്ലാത്തതാണെങ്കിലും ഇല്ലതാണെങ്കിലും നമ്മളെ വിളിച്ചറിയിക്കുന്നുണ്ട്. അപ്പോൾ ഏതാണ്ട് നമുക്ക് തിരിച്ചറിയാൻ അവരെ പറഞ്ഞ് മനസ്സിലാക്കാനും കഴിയുന്നുണ്ട്.
പാമ്പിൻ കുഞ്ഞുങ്ങൾ വിരിയുന്നത് വീക്ഷിക്കുന്നതിനൊപ്പം പഠനവിധേയമാക്കുന്നുമുണ്ട് പൂക്കോട് കോളേജിലെ വിദ്യാർത്ഥികൾ. മുഴുവൻ മുട്ടകളും വിരിഞ്ഞു കഴിഞ്ഞ ശേഷം മൂർഖൻ കുഞ്ഞുങ്ങളെ കാട്ടിൽ വിടാനാണ് വനം വകുപ്പിന്റെ തീരുമാനം. Indiavision, Wayanad.